ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറഞ്ഞ ചേരുവകൾ കൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ടേസ്റ്റിയായ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ മുട്ടക്കറി തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഒരു സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അല്ലി വെളുത്തുള്ളി, മൂന്ന് മുട്ട, ഒരു ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങും മുട്ടയും ആദ്യം പുഴുങ്ങിയെടുക്കണം. ശേഷം സവാള ചെറുതായി അരിഞ്ഞ് നമ്മൾ പാനിലിട്ട് വഴറ്റുക. ഇതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും വഴറ്റിയെടുക്കണം. വഴണ്ടി വന്ന ഈ കൂട്ടിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി, എരിവ് ആവശ്യമുള്ളവർക്ക് കൂടുതൽ മുളക് പൊടി ചേർക്കാം. ഞാൻ ഒരു സ്പൂണാണ് ചേർക്കുന്നത്. ഒരു സ്പൂൺ ചിക്കൻ മസാല ഇവ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. വഴണ്ടി വന്ന ഈ കൂട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. സവാളയും തക്കാളിയും വഴറ്റിയ ആ ചട്ടിയിലേക്ക് തന്നെ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, ചെറിയ സ്പൂൺ മതി, നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണിത് വഴറ്റിയെടുത്തത്, അതുകൊണ്ട് വെളിച്ചെണ്ണ കൂടുതലാകും. അപ്പോൾ ചെറിയ ഒരു സ്പൂൺ കൊണ്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് കടുക് പൊട്ടിച്ച് ഒരു വറ്റൽമുളകും വേപ്പിലയും ഇട്ട് മൂപ്പിക്കുക. ഇതിലേക്ക് നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന പേസ്റ്റ് ചേർക്കുക. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും കൂടി ചേർത്ത് തിളപ്പിക്കുക. തിളച്ച് വന്ന ഈ കൂട്ടിലേക്ക് ഉരുളക്കിഴങ്ങ് ഇടുന്നത് എടുക്കാൻ ഞാൻ മറന്നതാണ്. ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞതും നമ്മൾ പുഴുങ്ങി വെച്ച മുട്ടയും ചേർക്കുക. ആവശ്യത്തിന് ഗ്രേവി തിക്കായി വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. മല്ലിയില ചേർക്കുന്നെങ്കിൽ മല്ലിയില ചേർക്കാം. എനിക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് വീട്ടിലിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇത് ഈ കറി ടേസ്റ്റിയാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാം. ചെയ്ത് നോക്കി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ഇത് നല്ല ടേസ്റ്റിയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you friends.